ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെയും പീഡാനുഭവങ്ങളുടെയും സ്മരണ പുതുക്കി വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ഇതിനോടനുബന്ധിച്ച് പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു.
മാനവരാശിക്കായി ആണികളാൽ തറക്കപ്പെട്ട് കുരിശിൽ ജീവനർപ്പിച്ച ക്രിസ്തുവിന്റെ ഓർമ്മയ്ക്കായാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നത്. മാനവവംശത്തിന്റെ പാപത്തിനുള്ള പ്രായശ്ചിത്തമായിട്ടാണ് ക്രിസ്തു കഴുമരത്തിലേറിയത്. പാപങ്ങൾ ഏറ്റെടുത്ത് യേശു മുൾക്കിരീടം ചൂടി ചാട്ടവാറടികൊണ്ട് ഭാരമുള്ള കുരിശു ചുമന്നതിന്റെ ഓർമ്മയ്ക്കായി ഈ ദിവസം പള്ളികളിൽ പ്രാർത്ഥനകളും പ്രത്യേക ചടങ്ങുകളും നടന്നു. മുൻപ് ചെയ്ത പാപങ്ങളെ വിലയിരുത്താനുള്ള സമയമാണ്. ദുഃഖത്തോടൊപ്പം തന്നെ പ്രാർത്ഥനയോടെയും നിശബ്ദതയോടെയും വിശ്വാസികൾ ഈ ദിനം ആചരിക്കുന്നു. പല സ്ഥലങ്ങളിലും കുരിശുമേന്തി വിശ്വാസികൾ ഘോഷയാത്രകളും നടത്തുന്നു. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ ഓർമ്മദിനമായ ഈസ്റ്റർ ആഘോഷിക്കുന്നതോടുകൂടി 50 ദിവസത്തെ നോമ്പാചരണവും പൂർത്തിയാവും. News desk, ONE TV News.